നിയമസഭയിലേക്ക് KSU നടത്തിയ സംഘർഷ മാർച്ച് സംഘർഷഭരിതമായി. കേരളത്തിലെ പോലീസ് രാജിനെതിരെയാണ് KSU നിയമസഭയിലേക്ക് മാർച്ച് നടത്തിയത്. പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗം നടത്തി. പ്രതിഷേധക്കാർ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് ഉള്ളിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. തത്സമയ ദൃശ്യങ്ങളിൽ വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പ്രവർത്തകർക്ക് നേരെ. കേരളത്തിലെ പോലീസ് രാജിനെതിരെയാണ് KSU പ്രവർത്തകർ നിയമസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചാണ് സംഘർഷഭരിതമായത്. ടി എസ് ഹരീഷ്ണ വിവരങ്ങളുമായി ചേരുന്നു. ഹരീഷ്ണ, പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡ് കടന്ന് ഉള്ളിലേക്ക് പോകാനുള്ള ശ്രമങ്ങളിലാണ്. പോലീസ് ജലപീരങ്കി പ്രയോഗവും നടത്തുന്നു അല്ലേ?
പോലീസ് തുടർച്ചയായി പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. മുദ്രാവാക്യം വിളികളുമായി എം എൽ എ ഹോസ്റ്റൽ പരിസരത്ത് നിന്നും നിയമസഭയിലേക്കാണ് KSU
പരിസരത്ത് നിന്നും നിയമസഭയിലേക്കാണ് KSU പ്രവർത്തകർ മാർച്ച് നടത്തിയത്. നിയമസഭയ്ക്ക് പരിസരത്ത് വെച്ച് തന്നെ ബാരിക്കേഡ് മാർച്ച് പോലീസ് തടഞ്ഞു. ഒരു ഇരുന്നൂറ്.
പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്തേക്ക് പോകാൻ ശ്രമിച്ചു. പക്ഷെ പോലീസ് അതൊന്നും സമ്മതിച്ചില്ല. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. വീണ്ടും പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. മാത്രമല്ല, KSUവിന്റെ കൊടി കെട്ടി വന്ന കമ്പുകളും മറ്റുമൊക്കെ പോലീസിന് നേരെ പ്രവർത്തകർ എറിയുന്നുണ്ടായിരുന്നു. ചില പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് കല്ലേറും കണ്ടു. പോലീസ് പരമാവധി സംയമനം പാലിക്കുന്നുണ്ട്. ജലപീരങ്കി മാത്രം പ്രയോഗിച്ച് പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജലപീരങ്കി പ്രയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിന് പരിസരത്തിലേക്ക് തടിച്ചു കൂടുകയാണ്. എന്നിട്ട് ബാരിക്കേഡിന് മുകളിൽ കയറിയുള്ള പ്രതിഷേധവും മറ്റുമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
ശരി,
തുടർച്ചയായി ഇതിപ്പോ നാലാമത്തെ തവണ തവണയാണ് പ്രവർത്തകർ പോലീസിന് പോലീസിന് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജല
ഇത് നാലാം തവണയാണ് KSU പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. നിയമസഭയിലേക്ക് നടത്തിയ KSU March പ്രതിഷേധ മാർച്ചാണ് സംഘർഷഭരിതമായത്. കേരളത്തിലെ പോലീസ് രാജിനെതിരെയാണ് KSU പ്രവർത്തകർ നിയമസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. വിശദവിവരങ്ങൾ നൽകിയത് ടി എസ് ഹരികൃഷ്ണയാണ്.